ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് ഇത് ബോട്ടത്തിൻ്റെ അടി എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്നുള്ളതാണ്. അറിയാൻ പാടില്ലാത്തവർക്ക് നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഇത്. അപ്പം ഞാനിത് നെക്കിന് വയ്ക്കുന്ന സ്റ്റിഫാണ്. അതൊരു ഒന്നേകാൽ ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇത് ഇങ്ങനെ ആദ്യം തന്നെ ഒരു അടിപ്പ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് അതൊന്ന് മറിച്ചിട്ട് രണ്ട് മൂന്ന് അടിപ്പ് കൊടുക്കാം. ഇങ്ങനെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോട്ടത്തിൻ്റെ അടിഭാഗം നല്ല ഫിനിഷിങ്ങിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു ഒന്ന് അടിക്കണത്. അപ്പോൾ അതേ ഒരു കാലിഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിഫുമായിട്ട് മടക്കി വെച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ബോട്ടത്തിൻ്റെ സ്റ്റിഫ് തന്നെ കിട്ടും. പക്ഷെ ഞാൻ ഇതിപ്പോൾ ചെയ്യണത് നമ്മൾ നെക്ക് ടോപ്പിനൊക്കെ നെക്ക് അടിക്കുന്ന സ്റ്റിഫ് ഉണ്ടല്ലോ, അതിങ്ങനെ വീതിയിൽ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഇപ്പോൾ കൂടുതലും മറ്റേ പാൻറ്റുകളൊക്കെയാണ് വന്നതുകൊണ്ട് ഈ സ്റ്റിഫ് ആരും അങ്ങനെ അധികം ചെയ്യാൻ പറയാറില്ല. ഇതിപ്പോൾ സാധാ ഒരു ബോട്ടം ചെയ്യാൻ വന്നതാണ്. അപ്പോൾ അത് ചെയ്യണതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടില്ലേ, ആദ്യം തന്നെ കാലിഞ്ച് വീതിയിൽ അടിച്ചിട്ട് ഇത് ഇതിങ്ങനെ ആ സ്റ്റിഫിൻ്റെ വീതിയിലേക്ക് മടക്കി ഇങ്ങനെ അടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതുമ്മ ഒരു മൂന്നോ നാലോ സ്റ്റിച്ചും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് ഇതിൻ്റെ അടിഭാഗം ഇരിക്കും കേട്ടോ. ദേ ഇനി നമുക്കിത് കാലിഞ്ച് ആദ്യം തന്നെ ഏറ്റവും അറ്റത്തിട്ട് ഒരു അടിപ്പും കൂടി അടിച്ചു കൊടുക്കുകയാണ് രണ്ട് എണ്ണത്തിൻ്റെ. എന്നിട്ട് പിന്നെ കാലിഞ്ചിട്ട് രണ്ട് സ്റ്റിച്ചും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കാലിൻ്റെ അടിഭാഗം നന്ന നല്ല ഇതിൽ ഇരിക്കും. ദേ ഞാനത് ഈ പ്രഷർ കുട്ടിൻ്റെ വീതിയിൽ തന്നെ ഒരു രണ്ട് സ്റ്റിച്ചും കൂടി അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഒന്നിച്ചിട്ടാണ് അടിച്ചത്, സ്റ്റിഫ് കട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇത് ഇങ്ങനെ പാടാണെങ്കിൽ ഓരോ ഇതിൻ്റെ അളവെടുത്തിട്ട് അതിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ടും കൂടി ഒരുമിച്ച് അങ്ങോട്ട് അടിച്ച് എടുക്കുകയാണെന്നുള്ളൂ. ദേ അപ്പോൾ നമ്മുടെ പാൻറ്റിൻ്റെ അടിഭാഗത്തിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ദേ നോക്കി, നന്നായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കണ്ട നാല് സ്റ്റിച്ചാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഈ നൂല് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ പാടില്ല, എന്നാലും ദേ നല്ല ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എത്ര എളുപ്പത്തിന് ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഇനി ഇതേ ഇതിൻ്റെ അടിഭാഗം കൂടി കൂട്ടിയടിച്ച് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇപ്പോൾ ഞാനിപ്പോൾ ഒരു ഒരു പാൻറ്റിൻ്റെ ഒരു ഇതിൻ്റെ കാലിൻ്റെ അടിഭാഗം മാത്രം അടിച്ചിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോകൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഒക്കെ ഉണ്ടാവണം. അപ്പോൾ ഈ ഒറ്റ സ്റ്റിച്ച് അടിച്ചിട്ട് കാണിച്ചു തരാം.
ദേ ഇനി ഇതൊന്ന് മറിച്ചെടുക്കാം. ദേ കണ്ടോ നമ്മുടെ സ്റ്റിച്ചിങ് എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? അപ്പോൾ ഇഷ്ടപ്പെട്ട കമൻറ്റൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.